Seethaadarshanam വിജയലക്ഷ്മി. ഇല്ല പറഞ്ഞയച്ചില്ലെന്നെ രാഘവൻ, ഇന്നു പോകുന്നെന്നു ഞാനേ പറഞ്ഞൊരാൾ. സ്വപ്നത്തിലിന്നലെ വൈദേഹി ഭൂമി തൻ വക്ഷസ്സിലേക്കു മറഞ്ഞ മിന്നൽ കൊടി നക്ഷത്രവിസ്മയം തോൽക്കുന്ന പുഞ്ചിരിക്കൊപ്പം തെളിഞ്ഞു രഹസ്യമാണെങ്കിലും സൽക്കഥാസാരം ഗ്രഹിക്കാനുണർവുള്ള സത്തരിൽ നിന്നാസ്വദിക്കേണ്ടതെങ്കിലും സ്വപ്നത്തിലാകയാൽ ചൊല്ലാം പരിത്യാഗ ദുഃഖസങ്കൽപ്പം വെറും കഥാമാലിക. ഇല്ല പറഞ്ഞയച്ചില്ലെന്നെ രാഘവൻ, ഇന്നു പോകുന്നെന്നു ഞാനേ പറഞ്ഞൊരാൾ. പുല്ലോടു വില്ലിന്നഭേദമോതും ഖേദപൂർവം തിരിഞ്ഞു കുലാലന്റെ കൈകളിൽ ആറാം വയസ്സിലെ ചേർന്നലിഞ്ഞൊന്നായ ജീവിത പാലാഴി സർപ്പസംവത്സരജ്വാലയാൽ ചുറ്റി സ്വയം കടഞ്ഞോരുള്ളു നോവാൽ അനാഥമായി പോകെ രാമായണം നാടുവാഴാനേറ്റ തോഴനെ കോദണ്ഡപാണിയെ പിന്നിൽ വെടിഞ്ഞു കാടേറി ഞാൻ. രാജാധികാരം വിദൂഷകർ വൈണികർ വൈതാളികന്മാർ വണിക്കുകൾ ദാസികൾ പൗരാവലിക്കുള്ള ദുഃഖമാറ്റാൻ സദാ സന്നദ്ധമായ സാകേത സിംഹാസനം. ആരവം തീരാതെ രാവും കൊടിക്കൂറ പാറുന്ന വീഥി രഥോത്സവം തോരണം. ഇന്ദുനാദസ്വരം സൂര്യവംശത്തിന്റെ മന്ത്രഗാംഭീര്യം മറയ്ക്കുമാഡംബരം. നീറുന്ന ചെമ്പായി അകംപുറം ചുട്ടപോൽ രാജകൊട്ടാരം ജനാരണ്യമാകയാൽ വേദന മാത്രം പിതാവായി സൽപ്രജാപാലനം ചെയ്യുന്ന രാമന്നു സ്വന്തമായി താനും മനുഷ്യനെന്നോർക്കുവാനില്ലർത്ഥയാമം സ്വധർമാർത്ഥമായി ബലിയാകയാൽ.
രാജർഷിയാം പിതാവിനടുക്കൽ ഹോമധൂമം ചുഴന്നുള്ളൊരാ ബാല്യകാലവും ജ്ഞാനവിജ്ഞാന കൗതൂഹലം പൂവിട്ട നാളുകൾ പിന്നിട്ട സാകേതകാലവും ലോകാഭിരാമനോടൊത്തേഴു ചോടുവെച്ചീരേഴു ലോകം കടന്നൊരാരണ്യവും മാലിന്യമേലാത്തൊരന്തരംഗാഭയാൽ രാജസായാസത്തെ നേരിട്ട ലങ്കയും മായുന്ന മേഘങ്ങളായി ചിതാകാശവും സായാഹ്ന ശോഭയാർജിച്ചു നട്ടുച്ചയിൽ. ശീലിച്ച സ്വാധ്യായ വിദ്യയാലെ ജലം തീ മുള്ളുചേറും വഴങ്ങുന്ന നിർഭയ ശുദ്ധി പരീക്ഷ നിങ്ങൾക്കുറപ്പേകുവാൻ വംശരക്ഷാർത്ഥം വരിച്ചു ലോകേച്ഛയാ. അഗ്നിയെക്കാളും വിശുദ്ധിയാർജിക്കയാൽ സ്പർശിക്കയില്ലെന്നെ മാനാപമാനവും തീയിൽ തടില്ലത പോലാത്മപിണ്ഡമുൾത്തീരത്തിലർപ്പിച്ച മാനസസന്ധ്യയിൽ രാഗേന്ദുഭക്ഷകൻ രാഹുവെപ്പോലന്നു സാകേതമാം പുരിതൃപ്തമായി സീതയിൽ പിന്നെ തെളിച്ചമാവാനിരുൾക്കാടിന്റെ കൺവെളിച്ചം പരമാശ്രയം കാൺകയാൽ സ്വാഗതം ചൊല്ലും ശമീകുലം വാഴുന്ന ദൂരമേ നന്നു ചൊല്ലി വിവേകോദയം വാസനാബദ്ധമല്ലാത്തോരുപാസന ശാസിച്ചു നിർജനാരണ്യത്തിലെത്തുവാൻ. സീതാമനോഗതം രാമാനുകൂലനം തേടേണ്ടതില്ല യുഗ്മം സദാപൂരകം ഇഷ്ടമെന്താകിലും സാധിച്ചു സീതയെ തുഷ്ടയാക്കേണമെന്നമ്മമാരേവരും ഋഷ്യശൃംഗാശ്രമത്തിങ്കൽ നിന്നാവിധം യജ്ഞപ്രസാദം പകർന്നു സൗമ്യം ശുഭം. സർവഭൂതങ്ങളിൽ സീതാമനോഗതം സഞ്ചരിക്കുന്നു സാഫല്യമായി തീരുവാൻ ഇച്ഛാനുസാരം വൃഥാപവാദത്തിന്റെ കെട്ടുമായെത്തി വിഴുപ്പലക്കേണ്ടവർ. രാജാധികാരം പവിത്രമായി ചേരുവാൻ രാമന്റെ ചാരെ ഞാനില്ലാതെയാവണം. എത്തിച്ചു ദുർമുഖൻ വാർത്ത തയ്യാറായി നിൽക്കും രഥം മനോവേഗം ഹിതേരഥം വിട്ടുപോന്നു രാജകൊട്ടാരവും മോഹനിദ്രതൻ ജാലവും ലക്ഷ്യമെക്കാലവും രക്ഷയേകുന്നവൾ സൂര്യവംശത്തിനു സ്വസ്ഥമാം സൗഭാഗ്യമായ ഭാഗീരഥി.
ആഴങ്ങൾ വിട്ടകന്നാലും ജലം വൃക്ഷകോടീരമായി പുഷ്പസൗഭഗം ചാർത്തിടും. സ്വാദുവായി മാറും ഫലങ്ങളിൽ പക്ഷിയിൽ സാദം ശമിച്ച രാഗാലാപമായിടും. ആവിധം രാമസാന്നിധ്യം വെടിഞ്ഞ ഞാൻ മാറുമാ രാമസാന്നിധ്യമായി നിസ്തുലം. അന്തർഗതങ്ങൾ വാക്കില്ലാതെ ചൊല്ലുവാൻ അൻപൊന്നു പോരുമങ്ങെങ്ങായിരിക്കിലും. അറിവഴാതിന്നുദിച്ച സ്വപ്നത്തിലും ഹൃദയ സംയമം ചൊല്ലി സീതാമതം. ചിറകടിച്ചു നേരന്നു കാലേ കാടുകടയുവോർ കൂടുവിട്ടരാ പക്ഷികൾ. അവയുമസ്ഫുടം കേട്ടു കിനാവിൻ്റെ നിഴലുഭേദിച്ച നിശ്വാസഗീതകം. ധവളകാന്തിയാർന്നുള്ള തൂമിന്നലിൻ തെളിവുകീറിപ്പിളർന്നു സുഷുപ്തിയെ. യാമങ്ങൾ തൊട്ടു വന്നിച്ചു വൈദേഹിയെ രാമനാം മെയ് വിട്ടുമാഞ്ഞ പ്രാണാഭയെ. സംസാരബന്ധം വെടിഞ്ഞു നിസ്വാർത്ഥയായി സ്വച്ഛന്ത മൃത്യുവായി പോയ ഭൂപുത്രിയെ. അന്ത്യാവലംബം സ്വയം പ്രഭാമണ്ഡലം അന്തരാതാനെന്നറിഞ്ഞ തേജസ്വിയെ. നക്ഷത്രവിസ്മയം മായാതിരുട്ടിന്റെ വൃക്ഷപ്പടർപ്പിൽ തിളങ്ങി നിദ്രാംബരം. ആരണ്യഗർഭസ്ഥമായുറങ്ങും ജനസ്ഥാനവും പഞ്ചവടി പ്രദേശങ്ങളും വ്യാഴവട്ടത്തിനും മുമ്പേ സവിസ്മയം സാദരം ദർശിച്ച ഗോദാവരി തടം. മാടി വിളിക്കേ മനസ്സുലയ്ക്കും നിഴൽപ്പാടുകൾ സ്നാതനൈർമല്യമായിടുവാൻ രാമാനുകൂലത്തോടേറ്റം സമാധാനചാരിയായി രാമബാണം പോൽ ശമിക്കുവാൻ. താപസമൗനവത്നീകമാരൂഢമായി ആനന്ദബാഷ്പമുൾച്ചേരും വരത്തിനായി രാജകൊട്ടാരത്തെ രാമനെ പിന്നിട്ട യാതനാപർവം യഥേഷ്ടം വെടിഞ്ഞു ഞാൻ. ശീലമേ രാജശ്രീയായി ബ്രഹ്മവിദ്യയായി സ്ഥിരം സനാഥമായി മാറ്റിയ ശൈശവം. ശിംശപാവൃക്ഷച്ചുവട്ടിലേകാന്തതാ സിംഹാസനം കാത്തൊരേകാഗ്രയൗവനം. യുദ്ധമില്ലാത്തിടത്തെത്തി സൗവർണമായി ശിഷ്ടമായി തീർന്നൊരാത്മീയ തേജോർപ്പണം.
മറ്റൊരധ്യായം പ്രയാണം ത്യജിക്കുവാൻ മറ്റെന്തു സീതയ്ക്ക് സ്വന്തമാം രാഘവൻ. യാഗഭൂമാതാവെനിക്കാകയാൽ വനം ഭ്രാതാവ് ക്രൂരമല്ല പ്രമാദാലയം. ആദികാന്താരമന്ത്രങ്ങൾ ചൊല്ലിക്കരിമ്പാറയെ പട്ടാക്കിടും ജലസാധകം. വന്യമാം മൗനത്തിനല്ലാതനന്യമാം ഗന്ധമർപ്പിക്കാത്ത കസ്തൂരിമാൻകുലം. കല്ലിനും നോവാതിരിക്കുവാൻ പാദങ്ങൾ മെല്ലെ ചവിട്ടുന്ന ശാർദൂല സാന്ത്വനം. പോകുമാറില്ലേ സ്വമാതൃഗേഹത്തിലേക്കാസന്ന പുത്രലബ്ധിക്കായി വധൂടിമാർ. മാതാവിനെന്നും പ്രിയപ്പെട്ട തോഴിയാണൂഴി തൊട്ടുള്ള നാൾ തൊട്ടു ഭാരതി. സൂനുവാത്സല്യം തികഞ്ഞ ദിവ്യാംഗന സൂര്യവംശത്തിൽ സമാരാധ്യദേവത താമരപ്പൂക്കൈയിലേറ്റുവാങ്ങാൻ നിന്ന് ഭാഗീരഥിക്കേ നിവേദിക്ക ദോഹദം. നോവുകൾ തീർത്തും ശമിക്കും ജലാശ്രയം നാരായണൻ പോലും ആശിപ്പതല്ലയോ ഇത്രമേൽ ഉള്ളഴിഞ്ഞാശ്വസ്തയാകുവാൻ വിട്ടുപോകാം സൂര്യമുദ്രാങ്കുലീയവും. ഉണ്ണികൾ കൺതുറക്കുന്നതെന്നമ്മ തന്നംഗമാം പച്ചിലക്കൂട്ടിലായിടണം. ജൃംഭഗാസ്ത്രങ്ങൾ തിളങ്ങുവാനമ്പരം കന്യാവനങ്ങൾ കാക്കുന്നതായിടണം. പേരിടും മുമ്പാദികാവ്യം ജപിക്കുന്ന നാവാലനുഗ്രഹാശിസ്സുകൾ തേടണം. 10-ാം ദിനത്തിൽ ഓങ്കാരത്തോടൊപ്പമേ സ്വച്ഛമായി പേരിന്നിതൾ വിരിഞ്ഞിടണം. തേരിലേറുന്നതിൻ മുമ്പേ ജഗത്തിന്റെ വേരറിഞ്ഞിടുവാൻ ധ്യാനസായന്തനം. വേദവേദാംഗങ്ങളിൽ മുങ്ങി നീരുവാൻ നേരുറ്റ സന്മനം ശ്രീ തമസാ നദി. ധന്യമായി തീർന്നു മനോഗതം സർവവും മന്യയാലീക്ഷിച്ചറിഞ്ഞക്ഷരങ്ങളിൽ ലോകാവസാനത്തിലേക്ക് സൂക്ഷിക്കയായി ശ്ലോകാഭിരാമം ചിരഞ്ജീവിയാം കവി.
നാരായമൊന്നിളവേൽക്കെ മഹാമുനി രാമായണ ശ്ലോകമോരോന്നു സൂക്ഷ്മമായി നാദായനം ചെയ്കെ വന്ന പെൺതത്തകൾ ചാരത്തു തത്തുന്ന മധ്യാഹ്ന വിശ്രമേ ആശ്രമധേനുക്കൾ മൈക്കണ്ണുരാഗാർദ്രവായി പാലലിഞ്ഞുറ്റു നോക്കുന്ന വേളയിൽ മാതാവു കൗസല്യതൻ വിഷാദാവില ശ്രീതാവുമന്തഃപുരത്തിലന്നെന്ന പോൽ സത്സംഗമായി സ്ഥിരസ്നേഹവാത്സല്യങ്ങൾ സത്തയിലേകാകിയായവൾക്കക്ഷയം. ഇക്ഷ്വാകുവംശം മറഞ്ഞു പോയെങ്കിലും ഇക്ഷിതിക്കേറെ ക്ഷതങ്ങളേറ്റിടിലും വൻകടൽ ഞെക്കിപ്പിഴിഞ്ഞ ജംബുദ്വീപമണ്ഡലം തെന്നിപ്പിടഞ്ഞകന്നീടിലും വേദനാനിർഭരമാം ദിനാന്തങ്ങളിൽ വേറൊന്നുമില്ലാത്ത ഗ്രാമഗേഹങ്ങളിൽ ജീവൽ സമസ്യതൻ നൂലഴിപ്പോർ ശൈവചാപം കുലയ്ക്കും മനോമണ്ഡപങ്ങളിൽ ദേശാന്തരങ്ങൾ തൻ ഈണവും ഭാഷയും വേഷം നിറങ്ങളും മാറുന്നിടങ്ങളിൽ നാടോടിയിൽ നിസ്വനിൽ ശ്വാസനിശ്വാസതാളമായില്ലേ വിരാഗരാമായണം. അല്ലല്ല ദുഃഖാർത്ഥയല്ല മൺതൊട്ടിലിൽ കർമ്മയോഗിക്കു കൈക്കുഞ്ഞായ ജാനകി യോഗവാസിഷ്ഠം പ്രതിഷ്ഠിച്ചിടത്തൊറ്റ ദീപമായി മങ്ങാതെ നിന്നൊരർത്ഥാംഗിനി മഴ നിലയ്ക്കുന്ന പോൽ ശാന്തശാന്തമായി
തൊഴുതു നീങ്ങി തുരീയ സീതായനം.
മണികിലുക്കിപ്പറന്നു നിശബ്ദരായി സകല സാക്ഷ്യം വഹിച്ചരാ പക്ഷികൾ. ഇലകളിൽ വീണ ചന്ദ്രബിന്ദുക്കൾ തൻ നനവു തോരുന്നൊരൊച്ചയും മാഞ്ഞുപോയി. അരികിലസ്തമിക്കാത്തൊരാ മിന്നലും ഇരുളിലേക്കു പിൻവാങ്ങിയില്ലാതെയായി.